നമസ്കാരം, ഇത് Oneindia Malayalam. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ മുൻകൈയെടുക്കുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇതിനായി സമവായമുണ്ടാക്കും. ഇരുപക്ഷത്തുള്ളവരും ഒരുമിച്ച് സമാധാനപൂർവമായ തീരുമാനമെടുക്കണം. അതുടനുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ അതിനായി മുന്നിട്ടിറങ്ങും. വിഷയത്തിൽ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിന്റെ ഇടപെടൽ സ്വാഗതം ചെയ്യുന്നുവെന്നും ആദിത്യനാഥ് പറഞ്ഞു. സംസ്ഥാനത്തെ മുഴുവൻ അറവുശാലകളും ഉടൻ അടച്ചുപൂട്ടും. അനധികൃതമായി പ്രവർത്തിക്കുന്ന എല്ലാ അറവുശാലകളും പൂട്ടാൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. അറവുശാലകൾ മലിനീകരണത്തിന് കാരണമാകുന്നു. ദേശീയ ഹരിത ട്രിബ്യൂണലും അറവുശാലകൾ പൂട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ പരിസ്ഥിതി മലിനീകരണം തടയാനും ഈ നടപടി അത്യാവശ്യമാണ്. ഇതുമായി സർക്കാർ മുന്നോട്ടു പോകുക തന്നെ ചെയ്യുമെന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നു. ഉത്തർപ്രദേശിന്റെ വികസനം മാത്രമാണ് തന്റെ സർക്കാരിന്റെ ലക്ഷ്യം. വികസനത്തിൽ സംസ്ഥാനത്തെ മുന്നിലെത്തിക്കണം. ഉത്തർപ്രദേശിലെ ഗുണ്ടാരാജ് അവസാനിപ്പിക്കും. അഴിമതി തുടച്ചു നീക്കും. സ്ത്രീ സുരക്ഷയും പ്രധാനമാണ്. ഇതിനായി കൃത്യമായൊരു റോഡ് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. BJP അധികാരത്തിൽ വന്നതിനെ തുടർന്ന് സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. നിയമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഇവിടെ ജീവിക്കാം, അല്ലാത്തവർ ഉത്തർപ്രദേശ് വിട്ടുപോകണമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. യോഗി ആദിത്യനാഥിന്റെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.